എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഹായ് കൂട്ടുകാരെ, തിരുവിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രിത്വത്തിലെ മൂന്നാമത്തെയാളായ പരിശുദ്ധാത്മാവിനെ നമുക്കെല്ലാവർക്കും അടുത്തറിയാം അല്ലേ കൂട്ടുകാരെ? നമ്മെ പ്രചോദിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സുഖമാണോ?
സുഖമാണ്.
സന്തോഷമാണോ?
സന്തോഷമാണ്.
ഇനി സിസ്റ്റർ പറയുന്നത് നിങ്ങളേറ്റ് പറയണം കേട്ടോ. സിസ്റ്റർ പറയും ജീസസ് സേവ് you എന്ന് പറയും. നിങ്ങൾ പറയണം Jesus save us. Jesus save you.
Jesus save us.
Jesus save you.
Jesus save us.
Jesus save you.
Jesus save us.
Sebastian, പരിശുദ്ധ ത്രിത്വത്തിലെ എത്ര ആൾക്കാരുണ്ട്?
മൂന്നാൾക്കാർ.
ആരൊക്കെയാ ക്രിസ്റ്റീന?
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും.
ശരിയാണോ റിയ?
ശരിയാണ്.
അപ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൽ ആരൊക്കെയാണുള്ളത്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്.
ഇനി ഇതിലേറ്റവും കൂടുതൽ നമ്മളെ പഠന കാര്യങ്ങളിൽ, ജോലി കാര്യങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കുന്നത് ആരാ?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവാണ് നമ്മളെ സഹായിക്കുന്നത് അല്ലേ? ഇനി പരിശുദ്ധാത്മാവിനെ നമുക്ക് കൂടുതൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നത്? പ്രതീകങ്ങളിലൂടെയാണല്ലേ പരിശുദ്ധാത്മാവിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ പല പ്രതീകങ്ങളാണ് വചനങ്ങളിൽ തന്നെ പല പ്രതീകങ്ങളാണല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് കൂടുതൽ അറിയാൻ, കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നമുക്കൊരു ഗെയിം കളിച്ചാലോ?
കളിക്കാം.
നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണർവും ഊർജവും ഉന്മേഷവും നൽകുന്നതാണല്ലോ കളി. എങ്കിൽ കൂട്ടുകാരെ, നമുക്കൊരു കളിയായാലോ?
നമ്മൾ ഗെയിം കളിക്കാനായിട്ട് പോവാണ്. ഗെയിമിന് നിങ്ങൾക്ക് കുറിയെടുക്കാം. കുറി സിസ്റ്റർ നിങ്ങളുടെ അടുത്ത് കൊണ്ടുതരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് സെയിം ആയിട്ടുള്ള ഒരു പേരുകളോ നമ്പറുകളോ ഒക്കെ ആയിരിക്കും ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ കിട്ടുന്നവർ ഒരു ടീമാണ്. അവർ പെട്ടെന്ന് ഒന്നിച്ച് നിൽക്കുക. എന്നിട്ട് നിങ്ങൾക്കിവിടെ ഇംഗ്ലീഷിൻ്റെ എല്ലാ അക്ഷരങ്ങളും ഇവിടെ ചാർട്ടും ഗമ്മും വെച്ചിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങൾ നിങ്ങൾക്ക് എഴുതാം. അക്ഷരങ്ങൾ ചേർത്ത് ഒട്ടി ഒട്ടിച്ച് ചെയ്യാം. തുറന്നു നോക്കി ടീമുകൾ പെട്ടെന്ന് നിൽക്കാം. നിങ്ങൾക്ക് അക്ഷരങ്ങൾ കണ്ടുപിടിക്കാം, നിങ്ങൾക്ക് പെട്ടെന്ന് ഒട്ടിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങളായിരുന്നു നമ്മൾ അക്ഷരങ്ങളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഫയറും ഡോവും വാട്ടറും ഓയിലും ഒക്കെ പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങളാണെന്ന് ഗെയിമിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ മനസ്സിലാക്കി തന്ന കൂട്ടുകാർക്ക് നമുക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്താലോ? ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്തൊക്കെയാണ് നമ്മൾ ഗെയിമിൽ നിന്ന് മനസ്സിലാക്കിയത്?
പരിശുദ്ധാത്മാവിന്റെ പ്രതീകങ്ങൾ.
പരിശുദ്ധാത്മാവിന്റെ പ്രതീകങ്ങൾ.
പരിശുദ്ധാത്മാവിൻ്റെ വിവിധ തരത്തിലുള്ള പ്രതീകങ്ങളാണല്ലേ? എന്തൊക്കെ പ്രതീകങ്ങളാണ് നമ്മൾ ഗെയിമിലൂടെ കണ്ടത്?
Dove,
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 water,
fire, fire,
water, oil,
oil, fire.
fire.
fire. ഇതൊക്കെ എവിടെ നിന്നാണ് നമുക്ക് നമ്മൾ കാണുന്നത്?
വചനങ്ങളിൽ നിന്ന്.
വചനം.
പലവിധ വചനങ്ങളിലാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ പലതരത്തിലുള്ള പ്രതീകങ്ങൾ കാണുന്നത് അല്ലേ? വചനത്തിൽ എവിടെയൊക്കെയാ? ഡോവിനെ എവിടെയാ, പ്രാവിനെ എവിടെയാ നമുക്ക് പിന്നെ വചനത്തിൽ കാണാനായിട്ട് പറ്റുന്നത്?
ഈശോയുടെ മാമോദീസ വേളയിൽ.
ആ, ഈശോയുടെ മാമോദീസ വേളയിലാണ് പിന്നെ ഈശോയുടെ മേല് പരിശുദ്ധാത്മാവ് വന്നിറങ്ങിയെന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? കാ വചനത്തിൽ കാണുന്നുണ്ട്. അതാണ് പ്രാവിനെ നമ്മൾ അവിടെ മർക്കോസിന്റെ സുവിശേഷം ഒന്നേ ഒന്നിലാണ് നമ്മൾ കാണുന്നത്. പിന്നെ എന്നതാ നമ്മൾ കണ്ടത്?
വാട്ടർ.
വാട്ടർ എവിടെയാണ് നമ്മൾ കാണുന്നത്?
ഈശോയുടെ ജ്ഞാനസ്നാനം.
ആ, അതും ഈശോയുടെ ജ്ഞാനസ്നാന വേളയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ എന്താ നമ്മൾ കണ്ടത്?
ഫയർ.
ആ, ഫയർ കണ്ടു അല്ലേ? അതെവിടെയാ?
അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ.
രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗത്ത് ശ്ലീഹന്മാരും പരിശുദ്ധമ്മയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം അവരുടെ മധ്യേ തീനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്നു എന്ന് നമ്മൾ വചനത്തിലൂടെ കാണുന്നുണ്ട്. പിന്നെ എന്താ നമ്മൾ കണ്ടത്?
ഓയിൽ.
ഓയിൽ. അതെവിടെയാ ആൽഫി കാണുന്നത്?
സാമുവേൽ പത്ത് ഒന്ന്.
സാമുവേലിന്റെ പുസ്തകം പത്താം അധ്യായം ഒന്നാം വാക്യത്തിലാണ് നമ്മളിത് കാണുന്നത്. അവനെ ഒലിവെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലേ? അപ്പം പരിശുദ്ധാത്മാവിനെ നമ്മൾ പലതര പല പ്രതീകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ ഈ ഗെയിം സഹായിച്ചു. പരിശുദ്ധാത്മാവ് നമ്മളിപ്പോൾ പറഞ്ഞു, തീനാവുകളുടെ രൂപത്തിൽ അപ്പസ്തോലന്മാരുടെ മേൽ വന്നിറങ്ങി അവർ പലവിധ ഭാഷകളിൽ സംസാരിച്ചു. ഇത് നമ്മൾ അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗത്താണ് കാണുന്നത്. നമുക്ക് പരിശുദ്ധാത്മാവ് അവരുടെ മേലിറങ്ങി വന്നത് ഒരു വീഡിയോയിലൂടെ കണ്ടാലോ?
കാണാം.
John, wake up. All of you. Mm. Wake. Mm. Come. What are we doing? We're praying.
Our Father in heaven, hallowed be your name. Your kingdom come, your will be done on earth as it is in heaven. Give us today our daily bread. Our Father who art in heaven, hallowed be your name. Your kingdom come, your will be done on earth. Give us today our daily bread, and forgive us our debts, as we have also forgiven our debtors. And lead us not into temptation, but deliver us from evil. Our Father in heaven, hallowed be your name. Your kingdom come, your will be done on earth as it is in heaven. Give us today our
Now we can leave this place. Now spread his word.
ആത്മാവെ പറന്നു പറന്ന് അകതാരിൽ നിറഞ്ഞു നിറഞ്ഞ് പുതിയൊരു സൃഷ്ടി ഞാൻ, ഓ പുതിയൊരു സൃഷ്ടി ഞാൻ. അതെ, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളോട് സഹകരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നു അല്ലേ? നമ്മുടെ ശരീരത്തിനും ഉന്മേഷം നൽകുകയും പ്രാർത്ഥനാരൂപിയിലായിരിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നത് അഭിഷേകമാണ്. പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ അഭിഷേകം ജീവിതത്തിൽ നിലനിർത്തുവാനും അതുജ്വലിപ്പിക്കുവാനും നമ്മെ സഹായിക്കുന്ന ഈ ഒരു ക്ലാസ് നമുക്ക് ശ്രദ്ധിച്ചു കേൾക്കാം.
വീഡിയോ നിങ്ങൾ കണ്ടോ?
കണ്ടു.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇനി ഈ വീഡിയോയിൽ നിന്ന് എന്താ മനസ്സിലായതെന്ന് നമുക്ക് സെബാസ്റ്റ്യൻ വചനത്തിലൂടെ വായിച്ചു കേൾപ്പിക്കും നമ്മളെ.
അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്ന പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അതവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷാവരം അനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി.
അപ്പം എന്തൊക്കെയാ പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരും പരിശുദ്ധാമ്മയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ വന്നിറങ്ങിയതിൻ്റെ ഭാഗമാണ് നമ്മൾ വീഡിയോയിൽ കാണുകയും വചനത്തിലൂടെ വായി വായിച്ചു കേൾക്കുകയും ചെയ്തത് അല്ലേ? ഈ പരിശുദ്ധാത്മാവ് നമ്മളെ ഒത്തിരി സഹായിക്കുന്നുണ്ടല്ലേ? ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ നമ്മുടെ നിന്ന് നഷ്ടപ്പെടുന്നില്ല, പക്ഷെ അതിൻ്റെ ശക്തി കുറയുന്നുണ്ടല്ലേ? ആ പവർ നമ്മിൽ നിന്ന് കുറയുന്നുണ്ട്. എപ്പോഴൊക്കെ ഈ പരിശുദ്ധാത്മാവിൻ്റെ പവർ നമ്മിൽ നിന്ന് കുറയുന്നത്?
നമ്മൾ പാപത്തിലാകുമ്പോൾ.
ആ പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ നിന്ന് കുറയുന്നുണ്ട്. ഇനി പരിശുദ്ധാത്മാവാണ് ഈ പാപം ചെയ്ത് ശക്തി നമ്മളിൽ നിന്ന് കുറയുന്നുണ്ടെന്ന് നമുക്ക് തിരിച്ചറിവ്, ഒരു തിരിച്ചറിവ് ലഭിക്കുന്നു. ഈ തിരിച്ചറിവ് തരുന്നത് ആരാ?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവാണല്ലേ? നന്നായി പഠിക്കാനും നന്നായി പ്രാർത്ഥിക്കാനും നന്നായി ഇടപെടാനൊക്കെ നമ്മളെ നമ്മളെ തോന്നിപ്പിക്കുന്നതും നമ്മെ പ്രചോദിപ്പിക്കുന്നതൊക്കെ ആരാ?
പരിശുദ്ധാത്മാവ്.
ഈ പരിശുദ്ധാത്മാവാണ് നമ്മളെ എല്ലാത്തിനും സഹായിക്കുന്നത്. ഇപ്പം നമ്മൾ സ്കൂളിൽ പോയി സ്കൂളിൽ പോയിട്ട് നമ്മൾ പരീക്ഷയ്ക്കൊക്കെ ഇരിക്കുമ്പം നമുക്ക് കോപ്പി അടിക്കാനൊരു ടെൻഡൻസി ഉണ്ടാവുന്നു. അപ്പം കോപ്പി അടിക്കാൻ നമുക്ക് സാഹചര്യമുണ്ട്, ടെൻഡൻസി ഉണ്ട്. പക്ഷെ നമ്മൾ കോപ്പി അടിക്കാതെ നമ്മൾ നന്നായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ സ്വരത്തിന് കാതോർത്തുകൊണ്ട് നമ്മൾ കോപ്പി അടിക്കുന്നില്ല. അപ്പം നമ്മൾ ആരുടെ സ്വരത്തിന് കാത് കൊടുക്കുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ.
പരിശുദ്ധാത്മാവിന്.
അപ്പം നമ്മളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടുതലുണ്ടാവും അല്ലേ? ഇനി നമ്മൾ കോപ്പി അടിക്കാൻ അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളും തിന്മയിലേക്ക് കൊണ്ടുപോകണമെങ്കിലോ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ വീണ്ടും അനുതപിച്ച് ആഴത്തിൽ അനുതപിച്ച് പശ്ചാത്തപിച്ച് നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി കഴിയുമ്പോൾ എന്ത് ചെയ്യും? വീണ്ടും ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലേക്ക് ഇരട്ടി ശക്തിയോടുകൂടി നമ്മൾ കണ്ടു ശ്ലീഹന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ, കാറ്റിൻ്റെ രൂപത്തിൽ, വെള്ളത്തിൻ്റെ രൂപത്തിൽ, പ്രാവിൻ്റെ രൂപത്തിലൊക്കെ പരിശുദ്ധാത്മാവ് വരുന്നുണ്ട്. അങ്ങനെ പല പ്രതീകങ്ങളുടെ പരിശുദ്ധാത്മാവ് വരുന്നുണ്ടെങ്കിൽ ഇന്നും നമ്മളുടെ പരിശുദ്ധാത്മാവുണ്ടോ? ഉണ്ട്. ഏത് എപ്പോഴാണ് നമ്മളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഏത് കൂദാശ വഴിയാണ് പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് എഴുന്നള്ളി വരുന്നത്?
അഭിഷേകം.
തൈലാഭിഷേകം എന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് എഴുന്നള്ളി വരുന്നുണ്ടല്ലേ? ഇനി ഈ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതെ നോക്കേണ്ടത് ആരുടെ കടമയാ?
നമ്മളുടെ കടമ.
നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണല്ലേ? അപ്പം നന്നായി പഠിക്കാൻ, നന്നായി പ്രാർത്ഥിക്കാനൊക്കെ നമ്മളെ പ്രചോദിപ്പിക്കുന്നത് ആരാ?
ഇനി പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ?
പ്രാർത്ഥിക്കാറുണ്ട്.
എപ്പോഴൊക്കെയാ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നത്?
എല്ലാ ദിവസവും പള്ളിയിൽ പോകും.
ആ, എല്ലാ ദിവസവും പള്ളിയിൽ പോകുമ്പം പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് പാടാറുണ്ട്. പിന്നെയോ പഠിക്കുന്നതിനിരിക്കുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നത് ആരാ?
പരിശുദ്ധാത്മാവ്.
ദൈവഭക്തിയുടെ ഉറവിടം എന്ന് പറയുന്നത് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലൊന്നാണ്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ, നന്നായി ഇടപെടാൻ, നന്നായി സംസാരിക്കാൻ, നന്നായി പഠിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്നത് ആരാ?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്. അപ്പൊ ഇന്നു മുതൽ നിങ്ങൾ എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുവോ?
പ്രാർത്ഥിക്കും.
ഏ? പരിശുദ്ധാത്മാവ് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഉള്ള അവസ്ഥ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉം? അതായത് നമ്മൾ വീട്ടിൽ അമ്മ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന അടുപ്പിൽ തീ കത്തിച്ച് അടുപ്പിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്യുമ്പം അതിങ്ങനെ തീ കനലിൽ ചാരം മൂടി മൂടി വന്ന് കിടക്കുമ്പം അമ്മിച്ച് തൂതുമ്പം ഈ ചാരം ഇങ്ങനെ പറന്ന് പറന്ന് പോയി കഴിഞ്ഞ് കനലിങ്ങനെ ജ്വലിച്ചു വരുന്നത് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എന്ന് പറഞ്ഞതുപോലെ നമ്മളിലെ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, നമ്മൾ അനുതപിച്ച് കുമ്പസാരിച്ച് കഴിയുമ്പോൾ വീണ്ടും ഇരട്ടി ശക്തിയോട്, ഇരട്ടി തീക്ഷ്ണതയോടെ ഈ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? കൂടുതൽ ശക്തിയോടുകൂടി നമ്മളിൽ പ്രവർത്തിക്കും. അപ്പം അങ്ങനെ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ അവസരം കൊടുക്കുവോ?
കൊടുക്കും.
കൊടുക്കണം. അപ്പം കൂടെ കൂടെ നമ്മൾ അനുതപിച്ച് കുമ്പസാരിക്കണം. കൂടെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
നന്നായി പ്രാർത്ഥിക്കണം പരിശുദ്ധാത്മാവിനോട്. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടച്ച് ഇന്ന് നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടു അല്ലേ? പല രൂപത്തിലും ഭാവത്തിൽ ശ്ലീഹന്മാരുടെ മേലും പരിശുദ്ധാത്മയുടെ മേലൊക്കെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത് നമ്മൾ കണ്ടു. അപ്പം എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടാൻ ഒരവസരം നമ്മൾക്കും കൊടുക്കുക നമുക്കും കൊടുക്കാം. അപ്പം ഞാൻ എടുക്കുന്നൊരു കുഞ്ഞു തീരുമാനം അത് എന്നും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മളെ സഹായിക്കുന്നതാവട്ടെ. നമുക്ക് കണ്ണുകൾ തുറക്കാം. നിങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയോ?
പറ്റി.
ആൽഫി, ആൽഫി എടുത്ത തീരുമാനം എന്താ?
പരിശുദ്ധാത്മാവിനോട് എന്നും പ്രാർത്ഥിക്കും.
ആ, ആൽഫി എടുത്ത തീരുമാനം പരിശുദ്ധാത്മാവിനോട് എന്നും പ്രാർത്ഥിക്കും. ഇനി
എന്നും രാവിലെ പള്ളിയിൽ പോകുന്നു.
ആ, എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമെന്ന്. പിന്നെയോ?
യാത്രകൾ പോകുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കും.
ആ, യാത്ര ചെയ്യുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കും. എപ്പോഴൊക്കെ നമ്മൾ യാത്രയ്ക്ക് പോകുന്ന വലിയ ദീർഘദൂര യാത്രകളാണോ? അല്ല, രാവിലെ സ്കൂളിൽ പോകുന്നതും അങ്ങനെ തുടങ്ങിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണല്ലേ? അപ്പോഴൊക്കെ നമ്മൾ ആരോട് പ്രാർത്ഥിക്കും? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കും. പിന്നെയോ?
സ്കൂളിൽ പോകുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കും.
ആ, സ്കൂളിൽ പോകുന്നതിന് മുൻപ്, പഠിക്കുന്നതിന് മുൻപൊക്കെ നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വലിയ തീക്ഷ്ണതയുള്ള നല്ല മക്കളായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് പരിശുദ്ധാത്മാവിനോട് എന്നും പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. പലവിധ കഴിവുകൾ നമുക്ക് നൽകുന്നതും നമ്മെ പലവിധത്തിൽ ഓർമ്മിപ്പിക്കുന്നതുമാരാ? പരിശുദ്ധാത്മാവാണ്. അപ്പം നമ്മളെടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും നമ്മുടെ സഹായിക്കുന്നതാരാ? പരിശുദ്ധാത്മാവാ. അപ്പൊ നമ്മുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ പാടി സ്തുതിക്കാം. റോസ്മേരി നമുക്ക് പാട്ട് പാടിത്തരും, നമുക്ക് ഏറ്റുപാടാം.
പരപര വെളുക്കുന്ന നേരത്തു പള്ളിയിൽ പ്രാർത്ഥനയായൊരു മണിമുഴക്കം. പരപര വെളുക്കുന്ന നേരത്തു പള്ളിയിൽ പ്രാർത്ഥനയായൊരു മണിമുഴക്കം.
കൂട്ടുകാരെ, ദാനിയേൽ പ്രവാചകന്റെ കഥ ഓർക്കുന്നില്ലേ? പ്രവാചകൻ ദൈവത്തെ പാടിപ്പുകഴ്ത്തിയതുപോലെ നമുക്കും ദൈവത്തെ പാടിപ്പുകഴ്ത്താം.
ലാ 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 ലാ. പര പര വെളുക്കുന്ന നേരത്ത് പള്ളിയിൽ പ്രാർത്ഥനയായൊരു മണി മുഴങ്ങും. പര പര വെളുക്കുന്ന നേരത്ത് പള്ളിയിൽ പ്രാർത്ഥനയായൊരു മണി മുഴങ്ങും. പരനേശുദേവനെ മനസ്സിൽ നിറച്ച് കുരിശു വരച്ചു ഞാൻ ദിനം തുടങ്ങും. പരനേശുദേവനെ മനസ്സിൽ നിറച്ച് കുരിശു വരച്ചു ഞാൻ ദിനം തുടങ്ങും. ചെറുതിരി ദീപങ്ങളെരിയുമൾ താരയിൽ ദിവ്യബലിക്കായി വന്നണയും. ചെറുതിരി ദീപങ്ങളെരിയുമൾ താരയിൽ ദിവ്യബലിക്കായി വന്നണയും. തിരുവോസ്തിരൂപനേ നാവിൽ നുണഞ്ഞ് മധുരമാം ജീവിതം ഞാൻ നയിക്കും. തിരുവോസ്തിരൂപനേ നാവിൽ നുണഞ്ഞ് മധുരമാം ജീവിതം ഞാൻ നയിക്കും. കുനുകുനെ നിറയുന്ന അക്ഷരക്കൂട്ടത്താൽ അറിവ് പകരുമാ പുസ്തകങ്ങൾ. കുനുകുനെ നിറയുന്ന അക്ഷരക്കൂട്ടത്താൽ അറിവ് പകരുമാ പുസ്തകങ്ങൾ. അറിവിന്നുറവാം ആത്മാവിൻ തുണ തേടി ആമോദത്തോടെ ഞാൻ പഠിക്കും. അറിവിന്നുറവാം ആത്മാവിൻ തുണ തേടി ആമോദത്തോടെ ഞാൻ പഠിക്കും. അരുമയുടമ്മ ഒരുക്കിയ ഭക്ഷണം രുചിയോടെന്നും ഭുജിച്ചിടുമ്പോൾ, അരുമയോടമ്മ ഒരുക്കിയ ഭക്ഷണം രുചിയോടെന്നും ഭുജിച്ചിടുമ്പോൾ, അന്നന്നു വേണ്ടുന്നൊരാഹാരമേകുന്ന ദൈവത്തെ ഞാൻ സ്തുതിച്ചിടുമേ. അന്നന്നു വേണ്ടുന്നൊരാഹാരമേകുന്ന ദൈവത്തെ ഞാൻ സ്തുതിച്ചിടുമേ. ചെറുമണി മുത്തുകൾ കോർത്തൊരു ജപമാല കൂപ്പിയ കൈകളിൽ ചേർത്തു വച്ച്, ചെറുമണി മുത്തുകൾ കോർത്തൊരു ജപമാല കൂപ്പിയ കൈകളിൽ ചേർത്തു വച്ച്, ദൈവിക മാതാവിൻ ജീവിതമെന്നും വീട്ടുകാരൊത്തു ഞാൻ ജപിച്ചിടുമേ. ദൈവിക മാതാവിൻ ജീവിതമെന്നും വീട്ടുകാരൊത്തു ഞാൻ ജപിച്ചിടുമേ. മിനുമിനെ തിളങ്ങുന്ന താരകൾ മാനത്ത് സ്വർഗീയ ശോഭ നിറച്ചിടുമ്പോൾ, മിനുമിനെ തിളങ്ങുന്ന താരകൾ മാനത്ത് സ്വർഗീയ ശോഭ നിറച്ചിടുമ്പോൾ, മാലാഖനാടിന്റെ സ്വപ്നങ്ങൾ കണ്ട് കുരിശു വരച്ചു ഞാൻ കിടന്നുറങ്ങും. പരപര വെളുക്കുന്ന നേരത്ത് പള്ളിയിൽ പ്രാർത്ഥനയായൊരു മണി മുഴങ്ങും. പരപര വെളുക്കുന്ന നേരത്ത് പള്ളിയിൽ പ്രാർത്ഥനയായൊരു മണി മുഴങ്ങും. പരനേശുദേവനെ മനസ്സിൽ നിറച്ച് കുരിശു വരച്ചു ഞാൻ ദിനം തുടങ്ങും. പരനേശുദേവനെ മനസ്സിൽ നിറച്ച് കുരിശു വരച്ചു ഞാൻ ദിനം തുടങ്ങും.
പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും കലവറയായ Thiruvirunnu നിങ്ങളെ കാത്തിരിക്കുന്ന അടുത്ത എപ്പിസോഡ് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ല ദിനങ്ങൾ ആശംസിക്കുന്നു.
Praise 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 the Lord.
Praise, praise, praise the Lord.
നമ്മളൊക്കെ നമ്മുടെ കൂട്ടുകാരെ ഇങ്ങനെ തെരഞ്ഞെടുക്കുന്നതിന് നമ്മൾ അവരുടെ സവിശേഷതകൾ നോക്കാറുണ്ടല്ലേ?
എന്നാ മനുഷ്യരുടെ കിടന്ന് തൊള്ള തുറക്കുന്നേ? ഒരു ഗ്ലാസ് ചായ വേണം തനിയെ അങ്ങ് എടുത്തു കുടിച്ചൂടെ? എല്ലായിടത്തും എന്റെ കൈ തരുന്നുണ്ടോ?
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.